ഹലോ ഗൈസ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് H S R P number പ്ലേറ്റിനെ കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി അഞ്ചിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന ഒരു ആശയമാണ് എച്ച് എസ് ആർ പി എന്ന് പറയുന്നത്, അതായത് ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റ്. പക്ഷേ ഇത് പ്രാബല്യത്തിൽ വന്നത് ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതോടുകൂടി കൂടിയാണ്. അപ്പം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇറങ്ങിയ എല്ലാ വാഹനങ്ങൾക്കും രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആ രജിസ്ട്രേഷൻ പ്ലേറ്റ് ഉൾപ്പെടെ ഫിറ്റ് ചെയ്തായിരിക്കും നമ്മളെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇറങ്ങിയ എല്ലാ വണ്ടിക്കും H S R P number പ്ലേറ്റാണ് വരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് മുൻപോട്ടുള്ള വണ്ടികൾ, അതായത് രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് തുടങ്ങിയ വണ്ടികൾക്കൊന്നും H S R P number plate നമുക്ക് ഷോറൂമിൽ നിന്ന് നമുക്ക് പോയി ഫിറ്റ് ചെയ്യാനൊക്കത്തില്ല. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഷോറൂമിൽ ആദ്യം അന്വേഷിച്ചപ്പോഴത്തേക്ക് ഷോറൂമിൽ അവർ പറഞ്ഞു അവർക്ക് നമ്പർ പ്ലേറ്റ് വരുന്ന നമ്പർ പ്ലേറ്റ് അവർക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ ആർ ടി ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അവരും പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള വാഹനങ്ങൾക്ക് മാത്രമേ H S R P number plate നിർബന്ധമായിട്ടുള്ളൂ എന്നാണ്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള വണ്ടികൾക്ക് മാത്രമേ H S R P number plate mandatory ആയിട്ടുള്ളൂ. എന്നാൽ നമ്മൾ കേരളം വിട്ട് പുറത്തോട്ട് പോകുമ്പോൾ ഒരു ചെക്കിങ്ങിൽ പെട്ട് കഴിഞ്ഞാൽ അവർ H S R P number plate ഇല്ലെങ്കിൽ മിനിമം അഞ്ഞൂറ് മുതൽ നമുക്കൊരു അയ്യായിരം രൂപ വരെ ഫൈൻ ഇടാൻ സാധ്യതയുണ്ട്. കാരണം കേരളം ഒഴിച്ച് ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ എല്ലാ വാഹനങ്ങൾക്കും എച്ച് എസ് ആർ പി നിർബന്ധമാണ്. എൻ്റെ ഈ നാനോ രണ്ടായിരത്തി പത്ത് മോഡലാണ്, രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഇതിനിപ്പോൾ ദാ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് H S R P number പ്ലേറ്റാണ്. കണ്ടോ, ഈ നമ്പർ പ്ലേറ്റ് എങ്ങനെ നമുക്ക് ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ H S R P number plate ലഭിക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് make my H S R P എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നമ്മൾ ലോഗിൻ ചെയ്യുക. അതായത് make my H S R P. കാര്യം എച്ച് എസ് ആർ പി എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് പേജുകൾ വരും. ഇതിൽ പലതും ഫേക്കാണ്. നമ്മൾ പൈസ അടച്ചു കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ അത് കണ്ടിന്യൂ ആവത്തില്ല, അല്ലെങ്കിൽ പിന്നീട് നമുക്കതുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാര്യം ഫേക്ക് സൈറ്റുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച സൈറ്റിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അത് make my H S R P. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Make my H S R P എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറുക. അതിനകത്ത് ആദ്യം ഒരു ടാബുണ്ട്, വ്യൂ ഫങ്ഷണൽ സ്റ്റേറ്റ്സ്. അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനകത്ത് എല്ലാ സ്റ്റേറ്റുകളും വരും. അതിൽ നമ്മൾ കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ പ്ലേസ് my order എന്നൊരു ഓപ്ഷൻ കാണും. അപ്പം അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ വണ്ടിയുടെ എൻജിൻ നമ്പർ, ഷാസി നമ്പർ, പിന്നെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ, ഇത്രയും നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്ത് കൊടുക്കുമ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് വരും. എന്നിട്ട് നമ്മൾ അതിനകത്ത് വണ്ടിയുടെ മേക്ക് എല്ലാം വരും. ആ സമയത്ത് നമ്മൾ നമ്മളെ ലൊക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ കൊല്ലമാണ്, ഞാൻ കൊല്ലം കൊടുത്തു. അത് കഴിയുമ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ഷോറൂം, അതായത് നമുക്ക് കൊല്ലത്ത് ഏതൊക്കെ ഡീലറുണ്ട്. അപ്പോൾ എനിക്ക് ടാറ്റ ആയിരുന്നുകൊണ്ട് രണ്ട് ടാറ്റയുടെ ഡീലർമാരാണ് വന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടല്ലെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു ഡീലറെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഡേറ്റ് സെലക്ട് ചെയ്യും, ഒരു കലണ്ടർ വരും. അതിനകത്ത് നമ്മൾ ഈ സെലക്ട് നമ്മൾ ഇന്നിപ്പോൾ ഓർഡർ ചെയ്യുന്ന ഡേറ്റ് മുതൽ ഏകദേശം ഒരു നാല് ദിവസം കഴിഞ്ഞുള്ള ഒരു ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്യുന്ന ഡേറ്റിൽ ഈ നമ്പർ പ്ലേറ്റ് നമ്മുടെ ഷോറൂമിൽ വരും. അത് ശ്രദ്ധിക്കുക, ഷോറൂമിൻ്റെ സർവീസിലല്ല സെയിൽസിലാണ് വരുന്നത്.
സെയിൽസിൽ വന്നു കഴിയുമ്പോൾ അവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യും. കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ പറയുന്ന ഡേറ്റിലായിരിക്കും അവർ കോൺടാക്ട് ചെയ്യുന്നത്. ആ ദിവസം നമ്മൾ വാഹനം അവിടെ കൊണ്ട് ചെല്ലുക. വാഹനം കൊണ്ട് ചെല്ലുമ്പോൾ നമുക്ക് നമ്പർ പ്ലേറ്റ് ഫിക്സ് ചെയ്ത് തരും. നമ്മൾ ഈ ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എമൗണ്ട് പേ ചെയ്യാനായിട്ടൊരു വരുന്നുണ്ട്, ഒരു വിൻഡോ വരുന്നുണ്ട്. അതിൽ നമുക്ക് പേ ചെയ്യേണ്ടത് എനിക്കായത് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് നമ്പർ പ്ലേറ്റിനായിട്ടായത്. ഫിക്സിങ്ങിന് പ്രത്യേകിച്ച് പൈസയൊന്നുമില്ല, ഫ്രീ ഓഫ് ചാർജാണ് ഫിക്സിങ്. അപ്പം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് രണ്ട് നമ്പർ പ്ലേറ്റ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ രണ്ട് നമ്പർ പ്ലേറ്റ് അല്ല, മൂന്ന് പ്ലേറ്റുകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ പൈസ നമ്മൾ പേ ചെയ്ത് കഴിയുമ്പോൾ ഈ പറയുന്ന ഡേറ്റിൽ നമുക്ക് ഷോറൂമിൽ പോയി അവർ അത് ഫ്രീ ആണ്, ഷോറൂമിൽ ഫിക്സിങ് ചാർജ് ഒന്നുമില്ല, ഫിക്സ് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ H S R P number plate എനിക്ക് കിട്ടിയത്. ഇതിൽ രണ്ട് നമ്പർ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ്, ഒന്ന് നമ്മളെ വണ്ടിയുടെ പുറകിലെ നമ്പർ പ്ലേറ്റ്, ഈ ബാക്ക് സൈഡ് നമ്പർ പ്ലേറ്റ്. പിന്നെ മൂന്നാമതായിട്ടൊരു നമ്പർ പ്ലേറ്റ് വരുന്നത് ഏതാണ്ട് ദേ ഈ ഗ്ലാസ്സിലൊട്ടിച്ചേക്കുന്ന ഈ ഒരു സാധനമാണ് മൂന്നാമത്തെ നമ്പർ പ്ലേറ്റ്. ഈ നമ്പർ പ്ലേറ്റിൽ ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റും ബാക്കിലെ നമ്പർ പ്ലേറ്റും ഒരു വ്യത്യാസമുണ്ട്. അതായത് ദാ ഈ ഇന്ത്യ എന്ന് എഴുതിയിരിക്കുന്ന തൊട്ട് താഴെ ഒരു സീരിയൽ നമ്പർ കണ്ടോ, ബി എന്ന് തുടങ്ങുന്ന ഇത് ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റിലും ബാക്കിലെ നമ്പർ പ്ലേറ്റിലും ലാസ്റ്റ് നമ്പർ ഒരു ഡിജിറ്റ് വ്യത്യാസമായിരിക്കും. ഇപ്പോൾ ഇതിന് ഫ്രണ്ട് ആറാണെങ്കിൽ ബാക്ക് ഏഴായിരിക്കും. അങ്ങനെ ഒരു നമ്പർ ലാസ്റ്റ് ഡിജിറ്റ് വ്യത്യാസം. തേർഡ് രജിസ്ട്രേഷൻ പ്ലേറ്റ് എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിക്കർ വരുന്നത്. പക്ഷേ അതിനകത്ത് ഞാൻ കണ്ടു കണ്ട ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ഇതിൽ കണ്ടോ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കേരള എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ എൻ്റെ ടിയാഗോയിൽ എഴുതിയിരിക്കുന്നത് transport department Kayamkulam S R T O അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ വണ്ടി കായംകുളം രജിസ്ട്രേഷനാണ്. അപ്പം അങ്ങനൊരു വ്യത്യാസം ഈ സ്റ്റിക്കറിലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നമ്പർ ബോർഡ് കിട്ടുന്നത്. പക്ഷേ നമ്പർ ബോർഡ് കിട്ടിയോണ്ട് നമ്മളെ പരിപാടി തീരുന്നില്ല. ഈ നമ്പർ ബോർഡ് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ make my H S R പിയിൽ വീണ്ടും കയറുക. അതിനകത്ത് കയറിയിട്ട് നമുക്ക് അത് ഫിക്സ് ചെയ്തത് നമുക്ക് രജിസ്റ്റർ ചെയ്യണം. അതിനകത്ത് ആ രജിസ്റ്റർ ചെയ്യേണ്ട സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടിയുടെ നമ്പർ ബോർഡിൻ്റെ, അതായത് ഫ്രണ്ട് നമ്പർ ബോർഡിൻ്റെ ബാക്ക് നമ്പർ ബോർഡും വണ്ടിയിൽ ഫിറ്റ് ചെയ്ത ഫോട്ടോ എടുത്ത് അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക കഴിയുമ്പം നമ്മളെ വണ്ടി എച്ച് എസ് ആർ പിയിൽ രജിസ്റ്റർ ചെയ്യും. ഇല്ലെങ്കിലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എസ് എം എസ് വന്നുകൊണ്ടിരിക്കും ഈ എച്ച് എസ് ആർ പിയുടെ സൈറ്റിൽ നിന്ന്, നിങ്ങളുടെ വണ്ടി നമ്പർ ബോർഡ് ഫിക്സ് ചെയ്ത ഡേറ്റ് കഴിഞ്ഞു, അത് ഫിക്സ് ചെയ്തിട്ടില്ലേ, ഫിക്സ് ചെയ്തിട്ടില്ല, ഫിക്സ് ചെയ്തെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ആ ഡേറ്റ് കഴിഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല, നമുക്കത് ഫിക്സ് ചെയ്തിട്ട് എപ്പോഴാണെന്ന് വെച്ചാൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ ആണെങ്കിലും ചില ഓണേഴ്സിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് നമ്മളിതിനകത്ത് വണ്ടിയുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എല്ലാം അടിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ ഇന്ത്യയിൽ ഇപ്പം നിലവിൽ അവൈലബിൾ അല്ലാത്ത വണ്ടികൾ, അതായത് നമ്മുടെ ഷോറൂം നിലവിലില്ലാത്ത വണ്ടികൾ, നമ്മുടെ ഷെവർലെ, ഫോർഡ് തുടങ്ങിയ വണ്ടി ഓണേഴ്സിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതായത് നമ്മൾ ആ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുമ്പോൾ വെഹിക്കിൾ മാനുഫാക്ചറർ not found എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പം നിലവിൽ ആ വാഹനങ്ങൾക്ക് രജിസ്ട്രേഷൻ, അതായത് H S R P number plate നമുക്ക് ഈ സൈറ്റിൽ നിന്ന് കിട്ടത്തില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാനൊരു ഷെവർലെയുടെ അവിയോയ്ക്ക് നോക്കിയായിരുന്നു, അപ്പോഴും ഈ ഒരു പ്രശ്നമാണ് കാണിച്ചത്. അപ്പോൾ അത് കാണിക്കും, മാനുഫാക്ചർ not found എന്ന് കാണിക്കും. അപ്പം ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നിലവിൽ നമുക്ക് ഷോറൂമുള്ള അല്ലെങ്കിൽ ഷോറൂം ഉണ്ടായാൽ മതി, നിർത്തിയ മോഡലാണെങ്കിൽ കുഴപ്പമില്ല. കാര്യം നാനോ എന്ന് പറയുന്ന മോഡൽ നിർത്തിയ മോഡലാണ്, പക്ഷേ ഷോറൂമിൽ അതിൻ്റെ സാധനം കിട്ടും. അപ്പം ആ ഒരു ബ്രാൻഡിൻ്റെ ഷോറൂം ഉണ്ടെങ്കിൽ ആ ഷോറൂമിലേക്ക് മാത്രമേ നമ്പർ ബോർഡ് വരത്തുള്ളൂ, ഒരിക്കലും നമ്മളെ കയ്യിൽ കിട്ടത്തില്ല. ഷോറൂമിൽ അവർ ഫിക്സ് ചെയ്ത് തരത്തേ ഉള്ളൂ. അപ്പോൾ ഈ നിലവിൽ ഷോറൂം ഇല്ലാത്ത വണ്ടികൾക്ക് ഇത് ലഭിക്കത്തില്ല, അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ H S R P number പ്ലേറ്റിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.